ആറളം ഫാം വൈവിധ്യവത്കരണത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന കൂൺ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഫാം ഡയറക്ടർ സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹി അധ്യക്ഷത വഹിച്ചു. 33 ലക്ഷം രൂപയാണ് കൂൺ കൃഷിയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം ഉൾപ്പെടെയുള്ള പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത്. കൂൺ കൃഷിയിൽ പങ്കാളിത്ത കൃഷിക്കായി മൺസൂൺ മഷ്റൂം കമ്പനിയുമായാണ് ഫാം ധാരണാപത്രം ഒപ്പുവെച്ചത്. കുറഞ്ഞ മുതൽ മുടക്കിൽ ഏറ്റവും കുറഞ്ഞ സമയത്ത് വരുമാനം ലഭിക്കുന്ന കൃഷികളിൽ ഒന്നാണ് കൂൺ കൃഷി. പ്രവർത്തനം ആരംഭിച്ച് 25 ദിവസത്തിനുള്ളിൽ വരുമാനം ലഭിക്കും എന്നതാണ് കൂൺ കൃഷിയുടെ മറ്റൊരു പ്രത്യേകത. 500 ചതുരശ്ര അടിയിൽ നിർമ്മിക്കുന്ന ഒരു ഫാമിന്റെ ഏകദേശ ചിലവ് 7 ലക്ഷം രൂപയോളം വരും. ഇങ്ങനെ നിർമ്മിക്കുന്ന ഹൈടെക് ഫാമിൽ നിന്നും പ്രതിവർഷം 4000 മുതൽ 5000 കിലോ വരെ കൂൺ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ട്രാക്ടർ മിലേനിയം അവാർഡ് ജേതാവ് കൂടിയായ സംരംഭകൻ രാഹുൽ ഗോവിന്ദ് പറയുന്നത്.
ആറളം ഫാർമിൻ്റെ മഷ്റൂം കൾട്ടിവേഷനിൻ്റെ ഒരു പുതിയ ജനറേഷനിൻ്റെ കൃഷിന്റെ വേണ്ടി ഒരു നമ്മുടെ ആദ്യമായിട്ട് സ്റ്റെപ്പാണ് അത്. താങ്കൾ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ കൃഷീൻ്റെ ഫേസ് ഇന്ത്യയിൽ പിന്നെ കേരളത്തിൽ ചേഞ്ച് ആകുന്നു. അതിനുവേണ്ടി നമുക്ക് വിത്ത് ചേഞ്ചിങ് ടൈംസ് നമുക്കും നമ്മുടെ സ്ട്രാറ്റജി ചേഞ്ച് ചെയ്യാൻ ആവശ്യമാണ്. ഹൈ വാല്യൂ ക്രോപ്സിൻ്റെ പ്രൊഡക്ഷനാണ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ ആവശ്യമാണ്. അതിലെ ലെമൺ ഗ്രാസും ഹണി, പിന്നെ മഷ്റൂം, ആലോവേറ, എങ്ങനെ ആയിട്ടുള്ള ക്രോപ്സുകൾ ഞങ്ങൾ നോക്കുന്നു. കാരണം ഇതിൽ നമുക്ക് വാല്യൂ അഡീഷനും ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് കൂടുതലായിട്ട് പ്രോഫിറ്റ്സ്, അഗ്രി ബിസിനസ്സിൻ്റെ സ്കോപ്പുണ്ട്. അത് കാരണം ഞാൻ ഇവിടെ ഈ പ്രോഗ്രാമിലെ എല്ലാവരും ആരാണ് ഇൻവോൾവ് ആയിരുന്നു, മുമ്പേ ആയിട്ടുള്ള MD Sandeep Kumar sir, പിന്നെ ഈ മൺസൂൺ മഷ്റൂമിൻ്റെ ടീം രാഹുൽ, പിന്നെ കെവികെ, എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അവരുടെ എഫേർട്സിന് വേണ്ടിയാണ് ഈ പ്രോഗ്രാമാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് സക്സസ് ആയി. ഇനി എന്തെങ്കിലും ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റ്സ് ആയില്ലെങ്കിൽ ഞാൻ വളരെ ഹോപ്പ്ഫുള്ളാണ്.
1 കിലോ കൂണിന് 400 രൂപയാണ് മാർക്കറ്റിൽ ലഭിക്കുന്ന വില. ഇത്തരത്തിൽ അഞ്ച് ഫാമുകളാണ് പദ്ധതിയിലുള്ളത്. ആദ്യഘട്ടത്തിൽ ഒരു ഫാമിന്റെ നിർമ്മാണം പൂർത്തിയായി. വിളവെടുപ്പിന്റെ ഔദ്യോഗിക വിളവെടുപ്പ് ഉദ്ഘാടനമാണ് നടന്നത്. വിളവെടുപ്പ് ആരംഭിച്ച ഫാമിൽ നിന്നും 86,000 രൂപയുടെ കൂൺ വിറ്റുകഴിഞ്ഞതായും സംരംഭകർ പറയുന്നു. 1500 കൂൺ ബെഡുകളാണ് ഇപ്പോൾ ഫാമിനുള്ളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. 500 ചതുരശ്ര അടി ഫാമിൽ 2500 ബെഡ് വരെ സ്ഥാപിക്കാൻ കഴിയും.
ആറളം ഫാമിൽ പുതുതായിട്ട് നിർമ്മിച്ച ഹൈടെക് മഷ്റൂം യൂണിറ്റിൽ നിന്നുള്ള വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇന്നിവിടെ കഴിഞ്ഞത്. പങ്കാളിത്ത രീതിയിലുള്ള ഒരു ഇടപെടലിലൂടെ ഫാമിൻ്റെ റിസോഴ്സസ് പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ഥിര വരുമാനം ഫാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റും എന്നതിനേക്കാളുപരി ഒട്ടനവധി പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി പറ്റുമെന്നാണ് ഈ ഒരു ചെറിയ സംരംഭം കൊണ്ട് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു 2000 ബെഡുള്ള ഈ മഷ്റൂം യൂണിറ്റിൽ നിന്നും ഏതാണ്ട് ഒരു ഒരു സൈക്കിൾ ഹാർവെസ്റ്റ് കഴിയുമ്പോഴേക്ക് ഏതാണ്ട് 7 ലക്ഷം രൂപയുടെ വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇത് ചെറിയൊരു മഷ്റൂമിൻ്റെ കാര്യം മാത്രമാണ്. എന്നാൽ ആറളം ഫാമിൽ വ്യാപിച്ചു കിടക്കുന്ന ഒട്ടനവധി സ്ഥലങ്ങൾ, ഈ റിസോഴ്സസ് കൃത്യമായിട്ടൊരു ഫാം പ്ലാനിങ്ങിലോട് കൂടിയുള്ള കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും മെച്ചപ്പെട്ട ഒരു മാതൃകാപരത്തിലുള്ള ഫാമായിട്ട് ഭാരതത്തിന് അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വികസിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിന് പ്രത്യേകം വേണ്ടത് നമുക്ക് ഒരു സ്മാർട്ട് അഗ്രി ബിസിനസ് ലക്ഷ്യത്തോടു കൂടിയുള്ള പുതിയ തലമുറകളെ ആകർഷിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടലാണ് ഏറ്റവും അഭികാമ്യം. അതിന് നമ്മുടെ ഈ സെറ്റിൽമെൻറ്റ് ഏരിയയിൽ തന്നെയുള്ള ഇത്ര വിശാലമായിട്ട് പടർന്നു കിടക്കുന്ന നമ്മുടെ ഈ ഫാമിലുള്ള ഓരോ ഇഞ്ച് സ്ഥലം ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഒരു സ്മാർട്ട് അഗ്രി ബിസിനസ് ലക്ഷ്യത്തോടു കൂടിയുള്ള ഇടപെടൽ അത്യന്താപേക്ഷിതമാണ്. അതിന് നമുക്ക് ഏതാണ്ട് ഇപ്പോൾ ഈ സെറ്റിൽമെൻറ്റ് ഏരിയയിലുള്ള യുവാക്കളെ ഇതിൽ ആകർഷിച്ചുകൊണ്ട് അവർക്ക് നൈപുണ്യ വികസന പരിശീലന പരിപാടികൾ നൽകിക്കൊണ്ട് അവർ ഓരോ യൂണിറ്റിനെയും ചാർജ് ഏൽപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉൽപ്പാദന പ്രക്രിയ നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു വിഭവാധിഷ്ഠിത ഫാം ആസൂത്രണ പദ്ധതിയിലൂടെ ഇവിടുത്തെ ലോക്കൽ എക്കണോമിക് ഡെവലപ്മെൻറ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി പറ്റുമെന്നതിൽ ഒരു തർക്കവുമില്ല.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, ഈസി ഇലക്ട്രോണിക്സ്, വുഡ് മാർട്ട് ഫർണിച്ചർ തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.